നമസ്കാരം, ഞാൻ രോഹിത് കൃഷ്ണൻ. വരുന്ന ലോക്സഭാ ഇലക്ഷൻ 2024 സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു. എന്നെ ഏവർക്കും അധികം പരിചയമുണ്ടാവാൻ കാരണമില്ല. സ്വയം പരിചയപ്പെടുത്തുകയാണെങ്കിൽ ഞാനൊരു എഴുത്തുകാരനാണ്, ഒരു ബിസിനസ്സുകാരനാണ്, ഒരു രാഷ്ട്രസേവകനാണ്. സ്വാതന്ത്ര്യ ഇന്ത്യക്ക് മുമ്പ് 3 കൊല്ലത്തിന് മുമ്പ് ഗാന്ധി കൃഷ്ണൻ എന്ന മഹത് വ്യക്തി മരണപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ ഗ്രേറ്റ് ഗ്രാൻഡ്സണാണ് ഞാൻ. പേര് രോഹിത് കൃഷ്ണൻ. ഈ വരുന്ന ഇലക്ഷനിലെ എൻ്റെ പ്രഖ്യാപനം ഞാൻ ആദ്യം പറയാം. എറണാകുളം മണ്ഡലം ഇന്ത്യയിലെ ആദ്യ ലഹരി അഴിമതി വിമുക്ത മണ്ഡലമായി ഉയർത്തുവാൻ എനിക്ക് സാധിക്കും. 2, നിശ്ചിത കിലോമീറ്റർ പരിമിതി, ഒരു free legal advisory and proceeding ഒരു കമ്മിറ്റി, അതിൻ്റെ ഒപ്പം എല്ലാ 3 മാസം കൂടുമ്പോഴും നമ്മുടെ നിയമപാലകർ, പോലീസ് ജനങ്ങൾക്ക് അവരുടെ അവകാശത്തിനെക്കുറിച്ചും അവരുടെ റൈറ്റ്സിനെ കുറിച്ചും ഭരണഘടനയെക്കുറിച്ചും ഒരു ക്ലാസ്. 3, വികസനം. വികസനത്തിനൊപ്പം IT മേഖലയിൽ പുതു കമ്പനീസുകളെ, സംരംഭങ്ങളെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ്. അതുകൂടാതെ കേന്ദ്രവും സംസ്ഥാനവും നിലവിൽ തരുന്ന സേവനങ്ങൾ, ഒരു സേവനങ്ങളിലും ഒരു സർവീസിലും ബുദ്ധിമുട്ട് ഉണ്ടാവാതെ നോക്കുക എന്നുള്ളതും കൂടിയാണ്. ഇതെല്ലാം 2.5 വർഷം 3 വർഷത്തിനുള്ളിൽ കാലാവധി എനിക്ക് സാധിച്ചു തരാനും എറണാകുളം മണ്ഡലത്തിലെ ഓരോ പൗരനെയും യഥാർത്ഥ ദേശാഭിമാനിയാക്കാനും കരുത്തുള്ള പൗരനാക്കാനും ഉയർന്ന ചിന്താഗതിയുള്ള ഒരു പൗരനാക്കാനും എനിക്ക് സാധിക്കും. ഞാൻ നിങ്ങൾക്കൊരു ചോദ്യം ചോദിക്കാം, എന്തുകൊണ്ടാണ് നമ്മൾ രാഷ്ട്രീയ പാർട്ടീസിനെ സപ്പോർട്ട് ചെയ്യുന്നത്? ഉത്തരം, നമ്മുടെ അവകാശങ്ങളും നീതിയും സേവനങ്ങളും ഇൻഫ്രാസ്ട്രക്ചറും നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകാൻ വേണ്ടി തന്നെയാണ്. പക്ഷെ അവർ ചെയ്യുന്നുണ്ടോ? സ്വാതന്ത്ര്യം കിട്ടി 75 വർഷം ഇപ്പുറം ഇപ്പോഴും ഓരോ പൗരനും അവൻ്റെ അവകാശത്തിനെ കുറിച്ച് ഇപ്പോഴും അവന് മൂകതയാണ്. നമ്മൾ ഇവരെയാണ് സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നത്. അതിൽ കാര്യമുണ്ടോ? അവർ നമ്മളെ ദുരുപയോഗം ചെയ്യല്ലേ?
കേരളത്തിൽ എറണാകുളം മണ്ഡലം ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഈ അടുത്തൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, കെ സ്മാർട്ട് എന്ന ആപ്ലിക്കേഷൻ, അത് ഈ RIS powered team അവർക്കാണ് അത് ഏൽപ്പിച്ചത്, അവരാണ് പവർ ചെയ്തത്. അതിൽ ഓരോ വഴികളും സ്പെല്ലിങ് തെറ്റാണ്, സാങ്കേതിക തെറ്റാണ്, അഴിമതി കലർന്നത് കൊണ്ട് മാത്രം വന്നത്. എറണാകുളം UDFന്റെ മണ്ഡലമാണിത്. ജൽദി അർജന്റായിട്ട് ഇപ്പോൾ കത്രിക്കടവ് പാലത്തിന്റെ അവിടെ നിന്ന് കലൂര് ആ പോകുന്ന സ്ഥലത്ത് മീഡിയനിൽ ഇന്റർലോക്ക് ടൈൽസ് ഇട്ടേക്കുന്നു. എന്തിന്? നിങ്ങളുടെ മുമ്പിൽ തന്നെയുണ്ട് അഴിമതി. നിങ്ങളാണ് ഇവർക്കൊക്കെ ഇതേപോലെ കാണിക്കാൻ, ഇതേപോലെ എന്തും കാണിക്കാനുള്ള റൈറ്റ്സ് കൊടുത്തത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത് സംഭവിക്കാനുള്ള കാരണം നമുക്ക് നമ്മുടേതായ അധികാരം ഉപയോഗിക്കാൻ അറിയാത്തത് കൊണ്ടാണ്. എന്തുകൊണ്ടാണ് രാഷ്ട്രീയ പാർട്ടികളും നേതാവും മീഡിയാസും ഗവൺമെന്റും ഇതുവരെ നമ്മുടെ അടുത്ത് നമ്മുടെ അവകാശങ്ങളും നമ്മുടെ പവർ എന്തുകൊണ്ട് ഇവർ നമുക്ക് പറഞ്ഞു തരുന്നില്ല? നമ്മളെല്ലാം സ്കൂളിൽ പഠിക്കുന്നുണ്ട് ഇന്ത്യൻ ഭരണഘടന, പക്ഷെ അതിനെക്കുറിച്ചുള്ള ഒരു ബോധവൽക്കരണമോ ഒന്നും നമുക്ക് കിട്ടുന്നില്ല. നാട്ടിലെ ക്രൈം റേറ്റ് കൂടുകയാണ്. എന്തുകൊണ്ട്? ലഹരിയും അഴിമതിയുമാണ് ഒരു നാടിനെ നശിപ്പിക്കുന്നത്. ഇത് എന്നേക്കുമായി എറണാകുളം മണ്ഡലത്തിൽ നിന്ന് വിമുക്തമാക്കുക. നിങ്ങൾക്ക് എന്നെ വിശ്വസിക്കാം. നിങ്ങൾ എനിക്ക് തരുന്ന ഓരോ വോട്ടും, ഞാൻ സ്വന്തം സ്ഥാനാർത്ഥിയായതുകൊണ്ട് എന്തായാലും നമുക്ക് വിജയിക്കാനും, ഞാൻ ഈ പൊളിറ്റിക്സിൽ പുതിയതായതുകൊണ്ട് നമുക്കതിനുള്ള സ്കോപ്പില്ല. പക്ഷേ ഞാൻ ഇവിടെ സ്വന്തം സ്ഥാനാർത്ഥിയായി നിൽക്കുന്നത് പുതിയ തലമുറയ്ക്ക് ഒരു പ്രചോദനമായിട്ടാണ്. പുതിയ തലമുറ വരണം രാഷ്ട്രീയത്തിൽ, പുതിയ ആശയങ്ങളായി. നമ്മുടെ അവകാശം നമുക്ക് നമ്മുടെ ജനങ്ങൾക്ക് നേടിക്കൊടുക്കണം. നേരത്തെ പറഞ്ഞതുപോലെ സ്വാതന്ത്ര്യത്തിന് 100 വർഷം തികയാൻ പോകുന്നു. ഇപ്പോഴും നമ്മുടെ നാട്ടിലെ പോവർട്ടി, അൺഎംപ്ലോയ്മെന്റ് ഇതിന് വലിയ കുറവൊന്നും വന്നിട്ടില്ല. എനിക്ക് തരുന്ന ഓരോ വോട്ടും ജയിച്ചു കഴിഞ്ഞ് നമ്മുടെ ആവശ്യങ്ങളും അവകാശങ്ങളും പറഞ്ഞ രീതിയിൽ പ്രവർത്തിക്കാൻ കഴിവുള്ള ഒരു പൊളിറ്റിക്കൽ പാർട്ടിയായിട്ട് അലയൻസ് ചേരാൻ നിങ്ങളുടെ ഉത്തരവ് പോലെ ഞാൻ തയ്യാറാകുന്നു. നല്ലൊരു ഭരണമാണ് നമുക്ക് വേണ്ടത്. നമുക്ക് കേന്ദ്രവും സംസ്ഥാനവും തരുന്ന സേവനങ്ങൾ തടസ്സപ്പെടാതിരിക്കുക, അതിന് ഓരോ വ്യക്തിക്കും പ്രവർത്തിക്കാൻ കഴിയും. മനസ്സിലാവുന്ന എക്സാമ്പിൾ, പല സർവീസുകളും നമ്മുടെ നാട്ടിൽ താമസിക്കുകയാണ്, പല അവകാശങ്ങളും പല നീതികളും. ഇതെങ്ങനെ ചെയ്യാം? പക്ഷെ ഇതൊന്നും നമുക്ക് പറഞ്ഞു തരുന്നില്ല, സംസ്ഥാന സർക്കാരായാലും കേന്ദ്ര സർക്കാരായാലും. പല ആപ്ലിക്കേഷനുകൾ വന്നിട്ടുണ്ട് നമ്മുടെ നാട് നന്നാക്കാൻ. ഓരോരുത്തർക്കും റിപ്പോർട്ട് ചെയ്യാം ഇൻസിഡന്റ്.
ഇപ്പോഴും നമ്മുടെ കേരളത്തിൽ, ഇന്ത്യയിൽ വെച്ച് നോക്കുകയാണെങ്കിൽ കേരളത്തിലാണ് ക്രൈം റേറ്റ് കുറവെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ പല സംസ്ഥാനങ്ങളിലും പല ബന്ധങ്ങളായി പോയിട്ടുണ്ട്. പക്ഷേ എല്ലാ ജനങ്ങളിലും ഭരിക്കുന്ന സർക്കാർ മൂക്കാരിടുകയാണ് ചെയ്യുന്നത്. രണ്ടും മൂന്നും സേവനം കാണിച്ച് കണ്ണിൽ പൊടിയിടുകയാണ് ചെയ്യുന്നത്. ഇതല്ല നമുക്ക് വേണ്ടത്. ഞാനല്ലെങ്കിൽ വേറൊരു സ്വതന്ത്ര സ്ഥാനാർത്ഥി വന്നുകൊണ്ടേയിരിക്കണം ആശയങ്ങളായി. അഴിമതിയും ലഹരിയും നമുക്ക് നാടിൽ നിന്ന് വിമുക്തമാക്കിയേ തീരൂ. അതിന് നിങ്ങൾ എൻ്റെ കൂടെ നിൽക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്കെന്നെ വിശ്വസിക്കാം. നന്ദി.